Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും AzB Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഓൾറെഡി നമ്മുടെ NTPCയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ പല വീഡിയോസിലായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻസ് വന്നു, ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരുപാട് പേര് ഇതുവരെ application കാര്യങ്ങളെല്ലാം അയച്ചു കഴിഞ്ഞു. ഇനിയും അപ്ലൈ ചെയ്യാത്തതിനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ട ടൈമാണ്. നമ്മൾ നല്ല ഉഷാറായിട്ട് ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻസും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമാണ് അല്ലേ? ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈം കഴിഞ്ഞു, നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു ടൈമാണ്. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ടയർ 2 എക്സാംസും ടയർ 1ഉം എല്ലാം എഴുതിയിട്ടുള്ളവരും ആളുകളും എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് നെക്സ്റ്റ് എക്സാം ഇനി എന്ന് നടക്കും അല്ലെ? NTPCയുടെ ഇപ്പോൾ നോട്ടിഫിക്കേഷനെല്ലാം വന്ന സ്ഥിതിക്ക് നമുക്ക് എന്നത്തേക്ക് എക്സാംസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, അതാണ് പ്രധാനമായിട്ടും എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവുക അല്ലേ? അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ഉള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ നമുക്ക് എന്നത്തേക്ക് പഠിക്കണം, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, എത്ര സമയം എടുത്ത് ഓരോന്നും പഠിക്കണം, അതിൻ്റെ ഒരു സ്ട്രാറ്റജി, ഒരു exam date കാൽക്കുലേറ്റ് ചെയ്യുന്ന സ്ട്രാറ്റജി പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്ക് അറിയാവുന്ന പോലെ തന്നെ നമുക്ക് ഗ്രാജുവേറ്റ് ലെവലിലേക്കും അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്കും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി നമുക്ക് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് അല്ലേ? ആപ്ലിക്കേഷൻസ് ഒരുപാട് പേര് ഇതിനോടകം തന്നെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രാജുവേറ്റ് ലെവലിൽ ടോട്ടൽ 5810 വേക്കൻസീസും അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ 12th ലെവലിൽ 3050 വേക്കൻസീസുമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 8860 വേക്കൻസീസ് ആണ് ഇതുവരെ എന്ത് ചെയ്തിരിക്കുന്നത്, NTPCയുടെ നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? ലാസ്റ്റ് ഇയർ ഒരു 11,000 പ്ലസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇയർലി എക്സാംസ് ആണ്, അതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു ഡീസൻറ്റ് ലെവൽ ഓഫ് വേക്കൻസീസ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് ഈ വർഷം നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു 8860 വേക്കൻസീസിലേക്കാണ് ഇത്തവണ നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിലേക്കാണ് ഇത്രയും പേര് എന്ത് ചെയ്തിരിക്കുന്നത്, അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ ആപ്ലിക്കൻസിൻ്റെ എണ്ണവും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ബേസിൽ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമുക്കെല്ലാം ചെയ്യാനായിട്ട് പറ്റും അല്ലേ? പക്ഷേ ഇപ്പോൾ നമ്മൾ അറിയേണ്ടത് ഈ 8860 vacancy നമുക്കിനി എന്നത്തേക്ക് നമുക്ക് എക്സാംസ് എക്സ്പെക്ട് ചെയ്യാം, അല്ലെങ്കിൽ എത്ര നാൾ നമുക്ക് ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഈ എക്സാം വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഓൾറെഡി നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചറിയാൻ പറ്റും, നമുക്ക് ലാസ്റ്റ് 2024 വന്ന നോട്ടിഫിക്കേഷൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ 2024 നോട്ടിഫിക്കേഷൻസ് വെച്ചാൽ എപ്പോഴും നമുക്കറിയാമല്ലോ, രണ്ടും തമ്മിലൊരു നോട്ടിഫിക്കേഷൻ്റെ കേസിൽ ഒരു 1 വീക്കിൻ്റെ ഗ്യാപ്പേ വരത്തുള്ളൂ. അതേ ഗ്രാജുവേറ്റ് അണ്ടർ ഗ്രാജുവേറ്റ് തമ്മിലൊരു ഒരാഴ്ചയുടെ ഗ്യാപ്പാണ് ഇത്തവണത്തെ ആണെങ്കിൽ നമുക്കറിയാം അല്ലേ? അപ്പോൾ ലാസ്റ്റ് ഇയറിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 13-നാണ് എന്ത് ചെയ്തത്, 2024 notification വന്നത്. അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ആണെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 20-നുമാണ് എന്ത് ചെയ്തത്, notification വന്നത്. എന്നിട്ട് എക്സാംസിന് ഏകദേശം എത്ര ഗ്യാപ്പ് എടുത്തു നോക്കാം അല്ലേ? നമുക്ക് ടയർ 1 നമുക്കറിയാലോ, CBT 1 രണ്ട് എക്സാംസ് ഉണ്ട്, CBT 1 and 2 ആണ് നമുക്ക് എക്സാംസ് വരുന്നത്. അപ്പോൾ ഈ CBT 1 അടുത്ത മെയിൻ എക്സാം നടക്കാനായിട്ട് എത്ര ടൈം എടുത്തു എന്നുള്ളതാണ്. 13 സെപ്റ്റംബറിലാണ് നോട്ടിഫിക്കേഷൻ വന്നതെന്നുണ്ടെങ്കിൽ 2025 ജൂണിലാണ് എന്ത് ചെയ്യുന്നത്, ഗ്രാജുവേറ്റ് ലെവൽ എക്സാം നടക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എത്ര മാസം ഗ്യാപ്പ് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക അല്ലേ? സെപ്റ്റംബർ കഴിഞ്ഞാൽ സെപ്റ്റംബർ കൂട്ടണ്ട, ഒക്ടോബർ, നവംബർ, ഡിസംബർ, അതുപോലെ ജനുവരി, ഫെബ്രുവരി, March, April, May, June, almost ഒരു 9 months ആണ് ഒരു ഗ്യാപ്പ് വന്നിരിക്കുന്നത് അല്ലേ? ഏകദേശം ഒരു 9 മാസം. അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് നോക്കുമ്പോഴത്തേക്ക് എന്താണ്, സെപ്റ്റംബർ 20-നാണെങ്കിൽ ഓഗസ്റ്റിൽ ഓഗസ്റ്റിൽ ഓൾമോസ്റ്റ് 11 അല്ലേ? അപ്പൊ ആവറേജ് ഒരു 10 മന്ത് റേഞ്ച് ആണ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, എക്സാമിന്റെ കേസിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുക അല്ലേ? ഇപ്പൊ നമുക്ക് എന്നാണ് എക്സാംസ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് ഈ പറഞ്ഞ 2025 നോക്കുമ്പോഴത്തേക്ക് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത് ഗ്രാജുവേറ്റ് ലെവൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, ഗ്രാജുവേറ്റ് ആണെങ്കിൽ നമുക്ക് ഒക്ടോബർ 21 ആയപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അതുപോലെ UG ആണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ 28-ന് നമുക്ക് എന്ത് ചെയ്തു, നോട്ടിഫിക്കേഷൻസ് വന്നു. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ആവറേജ് ഒരു 10 മാസമാണ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, എക്സാമിന്റെ ടൈമായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഒരു ആവറേജ് 10 മന്ത് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാം, മാറ്റങ്ങൾ വരാം. ചിലപ്പോൾ ഒരു മാസം നേരത്തെ ആകാം, അല്ലെങ്കിൽ ഒരു മാസം താമസിച്ച് വരാം. പക്ഷെ ഒരു ആവറേജ് നമുക്ക് എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യാം ഒരു 10 മാസം. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ വിത്തിൻ ഒരു നെക്സ്റ്റ് 10 മാസത്തിന് അടുപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, എക്സാംസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? എക്സാം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതായത് അടുത്ത മാസവും ഒരു ഈ പറയുന്നത് പോലെ ഒരു ജൂലൈ അല്ലെ, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എക്സാംസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം അല്ലെ? 10 മാസം ഒരു ആവറേജ് കണക്കെടുത്ത് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന പോലെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് അല്ലെങ്കിൽ മാക്സിമം സെപ്റ്റംബർ വരെ നമുക്ക് എന്ത് ചെയ്യാം, എക്സാംസ് നമുക്ക് ഫസ്റ്റ് ലെവൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാനായിട്ട് കാര്യങ്ങളെല്ലാം പറ്റും. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ NTPCയുടെ വരുന്ന പഠനവും കാര്യങ്ങളും എല്ലാം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കംപ്ലീറ്റ് ആക്കേണ്ടത്. ക്ലിയർ? ഓക്കെ ആണോ? സെറ്റ് ആണോ? Yes, okay. അപ്പൊ നമുക്കറിയാലോ ഓൾറെഡി എങ്ങനെയാണ് ഇതിന്റെ ഒരു syllabus വരുന്നത് അറിയാം. നമുക്ക് ഇനി ഇതിന്റെ എന്ത് ചെയ്യാം, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. നമുക്ക് രണ്ട് സ്റ്റേജസ് ആണ് കോമൺ എക്സാംസ് വരുന്നത് അല്ലേ? CBT 1 and 2 ആണ്. നമുക്ക് ടയർ 1 and 2 exams നമുക്ക് എന്താണ്, എല്ലാ എക്സാമിനും നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതുപോലെ ടൈപ്പിംഗ് പോസ്റ്റുകൾ, ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾ വരുമ്പോഴത്തേക്ക് അതിൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഡോക്യുമെന്റ് വെരിഫിക്കേഷന് മുമ്പായിട്ടൊരു ടൈപ്പിംഗ് എക്സാം കാണും. ഓക്കെ, ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടൈപ്പിംഗ് ടെസ്റ്റ് നമുക്ക് എന്ത് കാണും, അവിടെ നടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ലെവൽ വരുമ്പോഴത്തേക്ക് അവിടെ രണ്ട് പോസ്റ്റുകൾ, ട്രാഫിക് അസിസ്റ്റന്റും അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ, ഹയർ ലെവൽ പോസ്റ്റുകൾ വരുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് എന്തും കൂടെ വരും, അവിടെ നമുക്കിത് കൂടാതെ ഒരു CBAT exams, aptitude ടെസ്റ്റും കൂടെ നമുക്ക് എന്ത് ചെയ്യും, ഇതിന്റെ എക്സാമിന്റെ ഭാഗമായിട്ട് കണ്ടക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ ഇത് ഈ പോസ്റ്റുകൾക്കുള്ളൂ. ടൈപ്പിംഗ് പോസ്റ്റുകൾക്ക് ടൈപ്പിംഗ് എക്സാമുകളും വരും. അതുപോലെ ഈ രണ്ട് പോസ്റ്റുകൾക്ക് മാത്രം എന്ത് വരും, CBAT exams നമുക്ക് വരും. ബാക്കി എല്ലാത്തിനും ഈ CBT 1 and 2 എന്താണ്, കോമൺ ആണ്. ഓക്കെ, ടയർ 1 and 2 exams എന്താണ്, കോമൺ ആയിട്ട് വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അവിടെ നമ്മൾ ഈ ഒരു syllabus നമ്മൾ നോക്കിയാൽ അറിയാം, syllabus ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. രണ്ടിന്റെയും syllabus ഓൾമോസ്റ്റ് എന്താണ്, കോമൺ ആണ്. CBT 1ന്റെയും 2ന്റെയും syllabus ഓൾമോസ്റ്റ് നമുക്ക് എന്താണ്, സെപ്പറേറ്റ് ഒരു സിലബസോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞതിൽ എന്തിലാണ് ചേഞ്ചസ് വരിക, ഡിഫിക്കൽട്ടി ലെവലിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. CBT 1ന്റെ അതേ ഡിഫിക്കൽട്ടി ലെവൽ ആയിരിക്കില്ല CBT 2-ന്. ഡിഫിക്കൽട്ടി ലെവലിൽ നമുക്ക് എന്ത് ചെയ്യും, വളരെയധികം വ്യത്യാസങ്ങളുണ്ടായിരിക്കും. syllabus ഞാൻ പറഞ്ഞില്ല, 3 സബ്ജക്ട്സ് ആണ്. ജനറൽ അവയർനെസ് പോർഷൻ വരും, മാത്സിന് വരും ആൻഡ് റീസണിംഗ് പോർഷൻ വരും. പക്ഷേ ഇവിടെ വരുമ്പോൾ 40 മാർക്കാണ്. 1-ൽ 40 മാർക്കാണെങ്കിൽ CBT 2-ന് 50 മാർക്കാണ് ജനറൽ അവയർനെസ് വരിക. ഇവിടെ രണ്ടിനും 30 മാർക്കാണ് വരുന്നതെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് രണ്ടിനും 35 മാർക്ക് വീതമാവും. അപ്പൊ അതാണ് നമുക്കൊരു വ്യത്യാസം വരുന്നത് അല്ലേ? പ്രധാനമായിട്ടും നമുക്കൊരു വ്യത്യാസം വരുന്നത് ഈ ഒരു കേസിലാണ്. ഈ ഒരു കേസിലാണ് നമുക്ക് വ്യത്യാസം വരിക. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്കുള്ള ടൈം എന്ന് പറയുന്നത് എത്രയാണ്? ഞാൻ പറഞ്ഞതുപോലെ തന്നെ 10 മന്ത്സിനകത്താണ് ഈ കാര്യങ്ങളെല്ലാം വരുന്നത് അല്ലേ? അപ്പോൾ 10 മാസം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണോ? ഇല്ല. മാക്സിമം നമ്മളൊരു 6 to 7 months അല്ലെങ്കിൽ മാക്സിമം 8 മന്ത്സിനകത്ത് നമ്മൾ എന്ത് കംപ്ലീറ്റ് ചെയ്യണം? നമ്മൾ ഈ പറഞ്ഞ പോലെ എൻറ്റയർ syllabus നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, സോ ആ ഒരു രീതിയിൽ എക്സാംസ് സിലബസും എല്ലാം ഓൺ ടൈം കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ കൃത്യമായിട്ട് കണ്ടക്ട് ചെയ്താൽ മാത്രമേ ഈ വരാൻ പോകുന്ന NTPCയുടെ എക്സാംസ് നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റൂ. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ കംപ്ലീറ്റ് syllabus കവറേജോട് കൂടി അതിൻ്റെ കൂടെ തന്നെ റിവിഷൻ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള NTPCയുടെ complete batch AzB Academy start ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, ഈ പറഞ്ഞ നമുക്ക് ഈ പറഞ്ഞ 10 months ആണ് നമുക്ക് ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് വിത്തിൻ ഒരു 6 to അതിനത്ര നമുക്ക് 10 months എന്ന് പറയുമ്പോൾ നമുക്ക് പഠിത്തത്തിന് വേണ്ടി മാത്രമുള്ളതാണോ? നമുക്ക് syllabus കവറേജ് പ്ലസ് എന്തും വേണം, syllabus കവറേജിന്റെ കൂടെ തന്നെ നമുക്ക് റിവിഷനും നമുക്ക് വേണം അല്ലേ? റിവിഷൻ മാത്രമാണോ? നമുക്ക് കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റുകളും വേണം അല്ലേ? മോക്ക് ടെസ്റ്റുകൾ നമുക്ക് കൃത്യമായിട്ട് പഠിച്ചതിനുള്ള അനലൈസ് ചെയ്യാൻ ഏത് ലെവൽ വരെ നമ്മൾ അക്വയർ ചെയ്തു എന്നതിന് വേണ്ടിയൊക്കെ മോക്ക് ടെസ്റ്റുകളും വേണം. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ വരാൻ പോകുന്ന NTPC എക്സാംസിന് പ്രിപ്പയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ RRBയുടെ ഒരു NTPCയുടെ കംപ്ലീറ്റ് ബാച്ച് വന്നിരിക്കുന്നത്. അതല്ലേ syllabus കവറേജ് പക്കായിരിക്കും. നമ്മൾ മാക്സിമം ഏർലി നിങ്ങൾക്ക് എന്ത് ചെയ്യും, syllabus NTPC എക്സാംസിന്റെ കംപ്ലീറ്റ് നമ്മൾ കവർ ചെയ്യും. അതിനുശേഷം നമുക്ക് എന്ത് തന്നെയായിരിക്കും, റിവിഷൻസ് തന്നെയായിരിക്കും. കൃത്യമായിട്ടുള്ള റിവിഷൻസും കാര്യങ്ങളും എല്ലാം ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. റിവിഷൻസ് നമ്മൾ കൃത്യമായിട്ട് PYQ oriented ആയിരിക്കും. ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയാണ്, PYQs എവിടെ നിന്നൊക്കെയാണ് വന്നത്, അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ടുള്ള എക്സാംസും കാര്യങ്ങളും തന്നെയായിരിക്കും നിങ്ങൾക്ക് വരിക. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, കൃത്യമായിട്ട് അത് സ്റ്റഡി ലെവൽ അനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യാൻ എത്രത്തോളം പഠിച്ചു എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് മോക്ക് ടെസ്റ്റുകൾ റെഗുലർ ബേസിസിൽ തന്നെ കണ്ടക്ട് ചെയ്യും. ഓക്കെ, syllabus വൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്സ് വൈസ് ആയിക്കോട്ടെ, അതിൻ്റെ എല്ലാം മോക്ക് ടെസ്റ്റുകൾ കൃത്യമായിട്ട് കാണും. ഇനി ഇത് എങ്ങനെ പഠിക്കും എന്നുള്ള കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, ഇല്ലെങ്കിൽ എന്തൊക്കെ ടോപ്പിക്സ് കവർ ചെയ്യണം, ഇത് കൃത്യമായിട്ടുള്ള ഒരു പേഴ്സണൽ സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ ടൈം ഒന്നും ഒരു പ്രശ്നം, നിങ്ങൾ വർക്കിംഗ് ആണെങ്കിൽ, നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സെക്ഷൻസ് ലൈവും റെക്കോർഡുമായിട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് അറ്റൻഡ് ചെയ്യാന്നുള്ളത് എന്തായിരിക്കില്ല, വലിയൊരു പ്രയാസമായിരിക്കില്ല. നിങ്ങളുടെ ടൈമിനും കൺവീനിയൻസും അനുസരിച്ച് പഠിക്കാനായിട്ടൊക്കെ പറ്റും. പക്ഷേ പഠിക്കുന്ന ടൈമിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും നിങ്ങൾക്ക് വേണ്ട. അതിൻ്റെ എല്ലാം കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു പേഴ്സണൽ സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യും. അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ പഠനവും കാര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ മെന്റർ സപ്പോർട്ടും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പഠിക്കുമോ ഇല്ലയോ ടെൻഷൻ വേണ്ട. പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനും പറ്റും. പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് എക്സാമിന് പോകുമ്പോഴത്തേക്ക് സെറ്റായിട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അതിന് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. അപ്പോൾ അങ്ങനത്തെ കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ, അതുപോലെ തന്നെ current affairs ഒന്നും ഒരു ടെൻഷനേ ആവണ്ട. current affairs നിങ്ങൾക്ക് കൃത്യമായിട്ട് ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിൽ തന്നെ കിട്ടും. അതുകൊണ്ട് അപ് ടു ഡേറ്റ് ആയിട്ട് ഫാക്ട്സ് കിട്ടുകയും ചെയ്യും. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അതുകൊണ്ട് അതും ഒരു കാര്യങ്ങളും നിങ്ങൾ എന്താ പുറത്തുനിന്ന് ഒരു ഓപ്ഷൻ നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ട എല്ലാ ഹെൽപ്പും എല്ലാ ക്ലാസ്സസും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കൊരു പ്ലാൻ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഈ ഒരു exam date എക്സ്പെക്ട് ചെയ്ത് തന്നെ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക.
പഠിച്ചു തുടങ്ങാത്ത ഈവൻ ഫ്രഷേഴ്സ് ആണെങ്കിലും ഓൾറെഡി കഴിഞ്ഞ എക്സാംസിന് പഠിച്ചവരാണെങ്കിലും പഠിക്കേണ്ട ടൈമാണ്. ഇനി നമുക്ക് വേസ്റ്റ് ചെയ്യാനായിട്ട് ടൈമില്ല. സോ താല്പര്യമുള്ളവരെല്ലാവരും വീഡിയോ എൻഡ് ചെയ്യുന്ന ടൈമിൽ സ്ക്രോൾ നമ്പർ കാണാനായിട്ട് പറ്റും, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഈ ഒരു എക്സാമിന്റെ ക്ലാസ്സസും ഇതിന്റെ മറ്റ് ഫാക്ട്സും എല്ലാം ഇനി അങ്ങോട്ട് നമ്മുടെ ചാനൽ ത്രൂ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ അത് കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്യുക, എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായിട്ട് കാണാം. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. So all the best, see you.